നമസ്കാരം. പത്തനംതിട്ടയിൽ ഹണി ട്രാപ്പിൽ കുടുക്കി യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചത് പുറത്തു കൊണ്ടുവന്നത് പോലീസിന്റെ ശക്തമായ ഇടപെടലിലൂടെ. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. alappuzha, pathanamthitta, റാന്നി സ്വദേശികളായ രണ്ട് യുവാക്കളാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷും ഭാര്യ രശ്മിയും പോലീസിന്റെ പിടിയിലായി. ഇതിന് പിന്നിൽ പോലീസ് ശക്തമായി ഇടപെട്ടു. ഒരു യുവാവിനെ അവശനാക്കി റോഡിൽ ഉപേക്ഷിച്ചു. ഇയാളെ നാട്ടുകാർ കണ്ടെത്തുന്നു. പോലീസും എത്തി. എന്നാൽ മറ്റൊരു കഥയാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഇതിൽ പോലീസിന് സംശയം തോന്നി. തുടരന്വേഷണത്തിലാണ് യഥാർത്ഥ സത്യം പുറത്തു വരുന്നത്. സമാനതകളില്ലാത്ത പീഡനമാണ് യുവാക്കൾ നേരിട്ടത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ് alappuzha സ്വദേശിയായ യുവാവ് മർദ്ദനത്തിന് ഇരയാകുന്നത്. റാന്നി സ്വദേശിയായ യുവാവിന് അഞ്ചാം തീയതിയാണ് മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. pathanamthitta ചരൽക്കുന്നിലുള്ള ജയേഷിന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. യുവാക്കളെ തന്ത്രത്തിൽ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പിന്നാലെ വിവസ്ത്രരാക്കി യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്ന തരത്തിൽ അഭിനയിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ശേഷം ജയേഷും രശ്മിയും ചേർന്ന് കൈകൾ കെട്ടുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയുമായിരുന്നു. അതിക്രൂരമായാണ് ഇവർ യുവാക്കളെ മർദ്ദിച്ചത്. രണ്ട് ദിവസങ്ങളിലായാണ് സംഭവം നടക്കുന്നത്. ഒരു യുവാവിന്റെ ലൈംഗിക അവയവത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചതായി വിവരമുണ്ട്. കയ്യിലെ നഖം പ്ലെയർ ഉപയോഗിച്ച് അമർത്തിയും പീഡനമുണ്ടാക്കിയിട്ടുണ്ട്. പ്രതികൾ സൈക്കോ മനോനിലയുള്ളവരാണെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. ഈ വീട് കേന്ദ്രീകരിച്ച് ആഭിചാരക്രിയ നടന്നുവെന്ന സംശയവും ഇതിനൊപ്പം വരുന്നുണ്ട്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്നിലേറെ തവണ സ്റ്റാപ്ലർ അടിച്ചതായാണ് പോലീസ് പറയുന്നത്. തളർന്നു വീണ യുവാവിനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. നാട്ടുകാർ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചതോടെ നടത്തിയ പോലീസ് അന്വേഷണത്തിലാണ് വിവരം പുറം ലോകം അറിയുന്നത്. യുവാവിനെ ഉപേക്ഷിച്ച ശേഷം വിവരം പുറത്തു വന്നാൽ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം ഈ യുവാവിന്റെ പെൺ സുഹൃത്തിന്റെ ബന്ധുക്കളാണ് മർദ്ദിച്ചതെന്നും അങ്ങനെ പോലീസിനോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം യുവാവ് അത്തരത്തിൽ മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ മൊഴിയിലുള്ളവരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് പങ്കില്ല എന്ന് പോലീസിന് വ്യക്തമായി. ഇതോടെയാണ് യുവാവിനെ വീണ്ടും ചോദ്യം ചെയ്തത്. ഇതോടെ സത്യം പുറത്തു വന്നു. ജയേഷിനൊപ്പം മുമ്പ് ജോലി ചെയ്ത വ്യക്തിയാണ് ഇയാൾ. ഓണത്തിന് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ജയേഷ് വിളിച്ചു വരുത്തുകയായിരുന്നു. സത്യം തിരിച്ചറിഞ്ഞ പോലീസ് ജയേഷിനെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആറന്മുള പോലീസിന്റെ ഇടപെടലാണ് കേസിലെ സത്യം പുറത്തു കൊണ്ടുവന്നത്. ജയേഷിനെയും ഭാര്യയെയും ആറന്മുള പോലീസാണ് കസ്റ്റഡിയിൽ എടുത്തത്. ആഭിചാരക്രിയകളും നരബലിക്ക് സമാനമായ ഇടപെടലുമെല്ലാം പോലീസ് സംശയിക്കുന്നുണ്ട്. ആദ്യം പോലീസിനോട് യുവാവ് നൽകിയ മൊഴിയിൽ മറ്റൊരു എഫ് I R ഇട്ടിരുന്നു. പരാതിക്കാരന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചത് രശ്മിയായിരുന്നു. ബാധ കയറിയതുപോലെ ഇവർ പെരുമാറിയിരുന്നു. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കഴുത്തിൽ കത്തിവെച്ചാണ് യുവാവിനെ ഭാര്യയ്ക്കൊപ്പം കട്ടിലിൽ കിടത്തിയത്. കൊടമൺ പാലത്തിന് സമീപമാണ് ഒരു യുവാവിനെ തള്ളിയത്. alappuzha യിലെ യുവാവിന് കണ്ണിന്റെ കാഴ്ച പോയി. രണ്ട് യുവാക്കളെയും ജയേഷാണ് സ്കൂട്ടറിൽ പോയി വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നതെന്നടക്കമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വരുന്നത്. ഹണി ട്രാപ്പിൽ കുടുക്കി രണ്ട് സാധാരണക്കാരായ ചെറുപ്പക്കാരുടെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ് പ്രതികളെ തിരിച്ചറിയാൻ സാധിച്ചത്. ഭാര്യയും ഭർത്താവും ചേർന്ന് രണ്ട് നിസ്സഹായരായ ചെറുപ്പക്കാരെ കത്തി ഉപയോഗിച്ച് കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയും ശേഷം ഭാര്യയ്ക്കൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിച്ചും ഇവരെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു.